മഴക്കാലാണ്, വീഴ്ച സാധാരണ. നമ്മുടെ മുന്നിൽ ഒരാൾ വീണ് അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു തിരക്കിൽ ഏതെങ്കിലും വണ്ടി കയറ്റി വിടും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഒരു രോഗിയുടെ ഇഞ്ചുറി ലെവൽ നമ്മളൊന്ന് അസസ് ചെയ്തിട്ടായിരിക്കണം അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടത്. അതായത് സ്പൈന്, നട്ടെല്ലിനോ കഴുത്തിനോ കൂടുതലായി പരിക്ക് തോന്നുന്ന ഒരു രോഗിയെ നേരെ ഏതെങ്കിലും വണ്ടിയിൽ ചുറ്റിക്കയറ്റി ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് നല്ലൊരു ബോർഡോ അല്ലെങ്കിൽ ഒരു പരന്ന പ്രതലത്തിലോ കിടത്തിയിട്ട് വേണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കരുത്. പ്രത്യേകിച്ച് ഇതേപോലെ ലോങ് ബോൺ ഫ്രാക്ചർ, കാലിലെ തുടയെല്ലൊക്കെ പൊട്ടിയത് വളവ് കാണുമ്പോൾ നമ്മൾ അവരെ കൃത്യമായി കിടത്തിയിട്ട് തന്നെ, ഒരു പരന്ന പ്രതലത്തിൽ കിടത്തിയിട്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ നമ്മളൊന്ന് വീഴുവോ അല്ലെങ്കിൽ ഒന്ന് സ്പ്രെയിൻ ആവുമോ കാലൊന്ന് വളഞ്ഞു പോവോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വയം അതിനെ ചികിത്സിക്കാതിരിക്കുക. നമ്മളതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കൂടുതലായി മനസ്സിലാക്കാൻ അടുത്തതായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള ഇൻവെസ്റ്റിഗേഷൻസൊക്കെ ചെയ്തിട്ട് തന്നെ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് വസ്തുത. ചെറിയ ലിഗമെൻറ്റ് ഇഞ്ചുറി ആണെങ്കിലും അത് നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ വല്ല പ്രോബ്ലംസ് നമ്മുടെ ജോയിൻസിനും അതുപോലെ തന്നെ നമ്മുടെ കാർട്ടിലേജസിനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് നമ്മൾ അവഗണിക്കാതിരിക്കുക, നേരെ ഡോക്ടറെ കാണുക, ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തതിൻ്റെ ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക.